എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: സ്വന്തം ജീവിതത്തിൽ എന്തു സംഭവിക്കുമെന്ന് മറ്റുള്ളവരോട് ചോദിക്കരുത്, അവനവൻ തീരുമാനിക്കണം. വിജയം അറിയാതെ സംഭവിക്കുന്നതല്ല, കഷ്ടപ്പെട്ട് നേടിയെടുക്കുന്നതാണ്. ആത്മവിശ്വാസമുള്ളവനല്ല, മറ്റുള്ളവർക്ക് ആത്മവിശ്വാസം പകരുന്നവനാണ് യഥാർത്ഥ നായകൻ. തോൽക്കുന്നവർക്ക് ഉള്ളതും വിജയിക്കുന്നവർക്ക് ഇല്ലാത്തതും ഒരു കാര്യമാണ്. തോൽക്കുമെന്ന പേടി. ഒരു വിജയവും കിടന്നുറങ്ങി നേടിയതല്ല, പടവെട്ടി കരസ്ഥമാക്കിയതാണ്. എല്ലാ നഷ്ടങ്ങളെയും ദുർവ്യാഖ്യാനം ചെയ്യാനുള്ള ഏറ്റവും സൗകര്യപ്രദമായ വാക്കാണ് വിധി. വിധിക്ക് മറ്റു ചില പേരുകൾ കൂടി നമുക്ക് നൽകാം: അലസത, അശ്രദ്ധ, അവിവേകം എന്നിങ്ങനെ. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.